കയ്യൂർ മൊടോംതടം യങ്സ്റ്റാർ ക്ലബ്ബും ALAMTHATTA ഇ.എം.എസ് വായനശാല ആൻഡ് ഗ്രന്ഥാലയവും സംയുക്തമായി ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വായനയും സാംസ്കാരിക രംഗത്തിന്റെ വളർച്ചയും നാടിനെ വലിയ മാറ്റങ്ങളിലേക്ക് നയിക്കാൻ പര്യാപ്തമാണെന്നും ചിന്താശേഷിയുള്ള തലമുറയ്ക്ക് മാത്രമേ നാടിന്റെ പരിവർത്തനത്തെ സഹായിക്കാനാകൂ എന്നും പ്രശസ്ത എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. കയ്യൂർ മൊടോന്തടം young star arts and sports ക്ലബിന്റെയും ALAMTHATTA ഇ.എം.എസ് വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ആലന്തട്ട എ.യു.പി. സ്കൂളിൽ സംഘടിപ്പിച്ച ദ്വിദിന സാഹിത്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാനും ഒരുപക്ഷെ എഴുതുന്നത് ഈ ഒരു കാര്യങ്ങൾ തന്നെയായിരിക്കാം. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എഴുതിയ ജീവിത പ്രശ്നങ്ങൾ എന്ന ഒരു കഥ തന്നെയാണ് ഞാൻ ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുന്നത്. ജീവിത പ്രശ്നങ്ങൾ തന്നെയാണ്. സങ്കല്പകാന്തികളിൽ അഭിരമിക്കാതെ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തന്നെയാണ് എഴുതാൻ ഞാൻ വീണ്ടും വീണ്ടും, അത് പാകമായിട്ടുണ്ടോ, പക്വമായിട്ടുണ്ടോ, അത് വേണ്ടത്ര ആയിട്ടുണ്ടോ എന്നുള്ളതൊക്കെ വായനക്കാരുടെ പക്ഷമാണ്, എന്റെ വിലയിരുത്തലല്ല. എന്റെ കൃതികളെക്കുറിച്ച് എനിക്ക് യാതൊരു വിലയിരുത്തലും ഇല്ല, സാധ്യവും അല്ല.
യുവതലമുറയിലാണ് ഈ നാടിന്റെ പ്രതീക്ഷയെന്നും എന്നാൽ ഇവരിൽ ഒരു വിഭാഗത്തെ ലഹരിയുടെ വ്യാപനം വലിയ വിപത്തുകളിലേക്ക് നയിക്കുന്നത് ആശങ്കാജനകമാണെന്നും അംബികാസുതൻ മാഷ് അഭിപ്രായപ്പെട്ടു. സുജിത്ത് കയ്യൂർ രചിച്ച നോക്കിയിരിക്കെ എന്ന കവിതാ സമാഹാരത്തിന്റെ പ്രകാശന കർമ്മവും അംബികാസുതൻ നിർവഹിച്ചു. ലൈബ്രറി കൗൺസിൽ Kasaragod ജില്ലാ സെക്രട്ടറി ഡോക്ടർ പി പ്രഭാകരൻ പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങി. എ.എം. ബാലകൃഷ്ണൻ രചിച്ച റൂട്ട് മാപ്പ് എന്ന കവിതാ സമാഹാരം പ്രശസ്ത കവിയും നോവലിസ്റ്റുമായ സോമൻ കടലൂർ മികച്ച വായനക്കാരിയായ എ.വി. രമണിക്ക് നൽകി പ്രകാശനം ചെയ്തു. പ്രകാശൻ കരിവള്ളൂർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ എ.എം. ബാലകൃഷ്ണൻ അധ്യക്ഷനായി. ഇ.എം.എസ് ഗ്രന്ഥാലയ പരിധിയിലെ മികച്ച വായനക്കാരിയായ എ.വി. രമണിയെ ലൈബ്രറി കൗൺസിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം.പി. ശ്രീമണി ഉപഹാരം നൽകി ആദരിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ general secretary V V. Sreenivasan, library council Hosdurg taluk vice president C V. Jayaraj, Alanthatta school പ്രധാനാധ്യാപകൻ K V. Vinod, PTA president I Jayajith, C H. Sreejith, K Jayan, Vinod Alanthatta, Sujith Kayyur തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Cheruvathur.